ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം സപ്തമസ്കന്ധ അഥ നവമോऽധ്യായ. നാരദ ഉവാച. ഏവം സുരാദയः സർവേ ബ്രഹ്മരുദ്രപുരസ്സരാ നോപൈതുമശകന്മന്യുസംരംഭം സുദുരാസദം. സാക്ഷാൽ ശ്രീപ്രേഷിതാ ദേവൈർദൃഷ്ട്വാ തന്മഹദദ്ഭുതം. അദൃഷ്ടാശ്രുതപൂർവത്വാൽ സാ നോപേയായ ശങ്കിതാ. പ്രഹ്ലാദം പ്രേഷയാമാസ ബ്രഹ്മാവസ്ഥിതമന്തികേ. താത പ്രശമയോപേഹി സ്വപിത്രേ കുപിതം പ്രഭും. തഥേതി ശനകൈരാജന്മഹാഭാഗവതോർഭക ഉപേത്യ ഭുവി കായേന നനാമ വിധൃതാഞ്ജലി. സ്വപാദമൂലേ പതിതം തമർഭകം വിലോക്യ ദേവ കൃപയാ പരിപ്ലുത. ഉത്ഥാപ്യ തത്ശീർഷ്ണ്യദധാൽക്കരാംബുജം കാലാഹി വിത്രസ്തധിയാം കൃതാഭയം. സതത്കരസ്പർശധുതാഖിലാശുഭ സപദ്യഭിവ്യക്ത പരാത്മദർശന. സതൽക്കരസ്പർശധുതാഖിലാശുഭ സപദ്യഭിവ്യക്തപരാത്മദർശന. തത്പാദപദ്മം ഹൃദി നിർവൃതോ ദധൗ ഹൃഷ്യത്തനു ക്ലിന്നഹൃദശ്രുലോചന. അസ്തൗഷീധരിമേകാഗ്രമനസാ സുസമാഹിത പ്രേമഗദ്ഗദയാ വാചാ തന്യസ്തഹൃദയേക്ഷണ. പ്രഹ്ലാദ ഉവാച. ബ്രഹ്മാദയः സുരഗണാ മുനയോധ സിദ്ധാ സത്വൈകദാനമതയോ വചസാം പ്രവാഹൈ. നാരാധിതും പുരുഗുണൈരധുനാപി വിപ്രോ കിം തോഷ്ടുമർഹതി സമേ ഹരിരുഗ്രജാതേ. മന്യേധനാഭിജനരൂപതപശ്രുതൗജസ്തേജ പ്രഭാവബലപൗരുഷബുദ്ധിയോഗാഃ നാരാധനായ ഹി ഭവന്തി പരസ്യ പുംസോ ഭക്ത്യാ തുതോഷ ഭഗവാൻ ഗജയൂഥപായ. വിപ്രാദ്വിഷഡ്ഗുണയുതാദരവിന്ദനാഭപാദാരവിന്ദവിമുഖാശ്വപജം വരിഷ്ഠം മന്യേ തദർപ്പിതമനോവചനേ ഹിതാർത്ഥപ്രാണം പുനാതി സകുലം നതു ഭൂരിമാന. നൈവാത്മന പ്രഭുരയം നിജലാഭപൂർണോ മാനം ജനാദവിദുഷ കരുണോ വൃണീതേ. യദ്യജ്ജനോ ഭഗവതേ വിദധീതമാനം തച്ചാത്മനെ പ്രതിമുഖസ്യ യഥാ മുഖശ്രീ. തസ്മാദഹം വിഗതവിക്ലവ ഈശ്വരസ്യ സർവാത്മനാ മഹി ഗൃണാമി യഥാ മനീഷം. നീചോ ജയാ ഗുണവിസർഗമനുപ്രവിഷ്ട പൂയേതയേന ഹി പുമാനനുവർണിതേന. സർവേ ഹ്യമേ വിധികരാസ്തവ സത്വധാംനോ ബ്രഹ്മാദയോ വയമിവേശ ന ചോദ്വിജന്ത. ക്ഷേമായ ഭൂതയ ഉദാത്മസുഖായ ചാസ്യ വിക്രീഡിതം ഭഗവതോ രുചിരാവതാരൈ.
തദ്യച്ഛ മന്യുമസുരശ്ച ഹതസ്ത്വയാദ്യ മോദേത സാധുരപി വൃശ്ചികസർപ്പഹത്യാ ലോകാശ്ച നിർവൃതിമിതാ പ്രതിയന്തി സർവേ രൂപം നൃസിംഹവിഭയായ ജനാ സ്മരന്തി. നാഹം ബിഭേമ്യജിതതേതി ഭയാനകാസ്യ ജിഹ്വാർക്കനേത്രഭ്രുകുടീരഭസോഗ്രദംഷ്ട്രാത് ആന്ധ്രസ്രജക്ഷതജകേസരശങ്കുകർണാൻ നിർഹ്രാദഭീതി ദിഗിഭാതരിഭിന്നഖാഗ്രാൽ. ത്രസ്തോസ്മ്യഹം കൃപണവത്സലദുസ്സഹോഗ്രസംസാരചക്രഗദനാൽഗ്രസതാം പ്രണീത ബദ്ധസ്വകർമ്മഭിരുശത്തമതേഘ്രിമൂലം പ്രീതോപവർഗശരണം ഹൊയസേ കദാനു. യസ്മാൽ പ്രിയാപ്രിയവിയോഗസയോഗജന്മശോകാഗ്നിനാ സകലയോനിഷു ദഹ്യമാന ദുഃഖൗഷധം തദപി ദുഃഖമദധിയാഹം ഭൂമൻ ഭ്രമാമി വദ മേ തവ ദാസ്യയോഗം. സോഹം പ്രിയസ്യ സുഹൃതഃ പരദേവതായാ ലീലാകഥാസ്തവ നൃസിംഹവിരിഞ്ചഗീതാഃ അഞ്ജസ്തി ധർമ്മ്യനുഗുണ അനുഗൃണൻ ഗുണവിപ്രമുക്തോ ദുർഗാണി തേ പദയുഗാലയഹംസ സംഗാം. ബാലസ്യ നേഹശരണം പിതരൗ നൃസിംഹ നാർത്തസ്യ ജാഗതമുദന്വതി മജ്ജതോ നൗ തപ്തസ്യ തൽപ്രതിവിധർയ ഇഹാഞ്ജസേഷ്ടസ്താവദ്വിഭോ തനുഭൃതാം ത്വദുപേക്ഷിതാനാം. യസ്മിന്യതോ യർഹി യേന ച യസ്യ യസ്മാദ്യസ്മൈ യഥാ യദുദയസ്ത്വപരപരോ വാ ഭാവഃ കരോതി വികരോതി പൃഥക് സ്വഭാവസഞ്ജോതിതസ്തദഖിലം ഭവതഃ സ്വരൂപം. മായാമനസൃജതി കർമ്മമയം ബലീയ കാലേന ചോദിതഗുണാനുമതേന പുംസ ഛന്ദോമയം യദജയാർപ്പിതഷോഡശാരം സംസാരചക്രമജഗോതിതരേൽ ത്വദന്യ. സത്വം ഹി നിത്യവിജിതാത്മഗുണസ്വധാംനാ കാലോ വശീകൃതവിസൃജ്യ വിസർഗശക്തി ചക്രേ വിസൃഷ്ടമജയേശ്വര ഷോഡശാരേ നിഷ്പീഡ്യമാനമുപകർഷ വിഭോ പ്രപന്നം. ദൃഷ്ടാ മയാ ദിവി വിഭോഖിലധിഷ്ണ്യപാനാമായുശ്രിയോ വിഭവ ഇച്ഛതി യാഞ്ജനോയം യസ്മത്പിതുഃ കുപിതഹാസ വിജൃംഭിതഭ്രൂവിസ്ഫുർജിതേന ലുളിതാः സ തു തേ നിരസ്ത. തസ്മാദമുസ്തനുഭൃതാമഹമാശിഷോജ്ഞ ആയുശ്രിയം വിഭവമൈന്ദ്രിയമാവിരിഞ്ചാൽ നേച്ഛാമി തേ വിലുളിതാനുരു ഉരുവിക്രമേണ കാലാത്മനോപനയമാം നിജഭൃത്യപാർശ്വം. കുത്രാശിഷശ്രുതിസുഖാമൃഗതൃഷ്ണിരൂപാക്വേദം കളേബരമശേഷരുജാം വിരോഹ നിർവിദ്യത്തെ നതു ജനോ യദപീതി വിദ്വാൻ കാമാനലം മധുരവൈ ശമയൻ ദുരാപൈ. ക്വാഹം രജപ്രഭവ ഈശതമോധികേസ്മിൻ ജാതഃ സുരേതരകുലേ ക്വ തവാനുകമ്പ ന ബ്രഹ്മണോ നതു ഭവസ്യ ന വൈരമായാ യന്മേർപ്പിതശിരസി പത്മകരപ്രസാദാം. നൈഷാ പരാപരമതിർഭവതോ നനു സ്യാജ്ജന്തോർയഥാത്മസുഹൃദോ ജഗതസ്തഥാപി സംസേവയാ സുരതരോരിവതേ പ്രസാദസേവാനുരൂപമുദയോ ന പരാപരത്വം. ഏവം ജനം നിപതിതം പ്രഭവാഹി കൂപേ കാമാഭികാമമനുയപ്രപതൻ പ്രസംഗാത് കൃത്വാത്മസാൽ സുരർഷിണാ ഭഗവൻ ഗൃഹീതഃ സോഹം കഥം നു വിസൃജേ തവ ഭൃത്യസേവാം. മത്പ്രാണരക്ഷണമനന്തപിതൃവധശ്ച മന്യേ സ്വഭൃത്യ ഋഷിവാക്യമൃതം വിധാതും ഖഡ്ഗം പ്രഗൃഹ്യ യദവോചത സദ്വിധിൽ സുസ്ത്വാമീശ്വരോ മദപരോ വധുകം ഹരാമി. ഏകസ്ത്വമേവ ജഗദേതദമുഷ്യ യൽത്വമാദ്യന്തയോ പൃഥഗവസ്യസി മധ്യതശ്ച സൃഷ്ട്വാ ഗുണം വ്യതികരം നിജമായ ഏദം നാനേവ തൈരവസിതസ്തദനുപ്രവിഷ്ട. ത്വം വാ ഇദം സദസദീശ ഭവാംസ്തതോന്യോ മായാ യദാത്മപരബുദ്ധിരിയം ഹ്യപാർത്ഥ. യദ്യസ്യ ജന്മനിധനം സ്ഥിതിരീക്ഷണം ചാതദ്വൈതദേവ വസുകാലവദഷ്ടിതർവോഃ. ന്യസ്യേദമാത്മനി ജഗദ്വിലയാംബുമധ്യേ ശേഷേൽമനാ നിജസുഖാനുഭവോ നിരീഹ യോഗേന മീലിതദൃഗാത്മനിവീതനിദ്രസ്തുര്യേ സ്ഥിതോ നതു തമോ ന ഗുണാംശയുങ്ഷേ. തസ്യൈവ ദേവപുരിതം നിജകാലശക്ത്യാ സഞ്ചോദിതപ്രകൃതിധർമ്മണാത്മഗൂഢം അംഭസ്യനന്തശയനാദ്വിരമത്സമാധേർനാഭേരഭൂത്സ്വകണികാവടമന്മഹാബ്ജം. തത്സംഭവ കവിരതോന്യത പശ്യമാനസ്ത്വാം ബീജമാത്മനി തതം സ്വബഹിർവിചിന്യ നാവിന്ദദബ്ദശതമപ്സു നിമജ്ജമാനോ ജാതേങ്കുരേ കഥമുഹോപലഭേദബീജം. സത്വാത്മയോനിരതിവിസ്മിതാസ്ഥിതോബ്ജം കാലേന തീവ്രതപസാ പരിശുദ്ധഭാവ ത്വാമാത്മനീശ ഭുവി ഗന്ധമിവാതിസൂക്ഷ്മം ഭൂതേന്ദ്രിയാശയമയേ വിതതം ദദർശാം. ഏവം സഹസ്രവദനാഘ്രിശിരക്കരോരു നാസാസ്യ കർണനയനാഭരണായുധാഢ്യം മായാമയം സതുപലക്ഷിതസന്നിവേശം ദൃഷ്ട്വാ മഹാപുരുഷമാപമുദം വിരിഞ്ച. തസ്മൈ ഭവാൻ ഹയശിരസ്തനുവം ച ബിഭ്രദ്വേതദ്രുഹാവതിബലൗ മധുകൈടഭാഖ്യൗ ഹത്വാനയൽ ശ്രുതിഗണാംസ്തുരജസ്തമശ്ചാസത്വം തവ പ്രിയതമാം തനുമാമനന്തി. ഇത്തം നൃതിര്യകൃഷിദേവ ശഷാവതാരൈർലോകാൻ വിഭാവയസി ഹംസി ജഗൽപ്രദീപാൻ. ധർമ്മം മഹാപുരുഷപാസി യുഗാനുവൃത്തം ഛന്നഃ കലൗ യദഭവസ്ത്രിയുഗോധ സത്വം. നൈതന്മനസ്തവ കഥാസു വികുണ്ഠനാഥ സംപ്രീയതേ ദുരിതദുഷ്ടമസാധു തീവ്രം. കാമാതുരം ഹർഷശോകഭയേഷണാർത്ഥം തസ്മിൻ കഥം തവ ഗതിം വിമൃശാമി ദീന.
ജിഹ്വൈകതോച്യുത വികർഷതി മാ വിതൃപ്താ ശിശ്നോന്യതസ്ത്വഗുദരം ശ്രവണം കുതശ്ചിൽ ഘ്രാണോന്യതശ്ചപരദിക്വച കർമ്മശക്തിർബഹ്യഃ സപഗ്നൈവ ഗേഹപതിം ലുനന്തി. ഏവം സ്വകർമ്മപതിതം ഭവ വൈതരണ്യാമന്യോന്യജന്മമരണാശനഭീതഭീതം പശ്യൻ ജനം സ്വപരവിഗ്രഹവൈരമൈത്രം ഹന്തേതി പാരചരപീബൃഹി മൂഢമദ്യ. കോന്വത്ര തേഖില ഗുരോ ഭഗവൻ പ്രയാസ ഉത്താരണേസ്യ ഭവസംഭവലോപഹേതോഃ മൂഢേഷു വൈ മഹദനുഗ്രഹാർത്ഥബന്ധോ കിം തേന തേ പ്രിയജനാനനുസേവതാം ന. നൈവോദ്വിജേ പരദുരത്യയ വൈതരണ്യാസ്ത്വദ്വീര്യഗായനമഹാമൃതമഗ്നചിത്ത ശോചേ തതോ വിമുഖചേതസ ഇന്ദ്രിയാർത്ഥമായ സുഖായ ഫലമുദ്വഹതോ വിമൂഢാൻ. പ്രായേണ ദേവമുനയ സ്വവിമുക്തികാമാ മൗനം ചരന്തി വിജനേന പരാർത്ഥനിഷ്ഠാ. നൈതാന്വിഹായ കൃപണാന്വിമുമുക്ഷയേകോ നാന്യം ത്വദസ്യ ശരണം ഭ്രമതോനുപശ്യേ. യന്മൈഥുനാദിഗൃഹമേധി സുഖം ഹി തുച്ഛം കണ്ടൂയനേന കരയോരിവ ദുഃഖദുഃഖം തൃപ്യന്തി നേഹ കൃപണാ ബഹുദുഃഖഭാജ കണ്ടൂതി വന്മനസിജം വിഷഹേതധീരാം. മൗനവ്രതശ്രുത ശ്രുത തപോധ്യയന സ്വധർമ്മവ്യാഖ്യാരം മൗനവ്രതശ്രുതതപോധ്യയന സ്വധർമ്മവ്യാഖ്യാരഹോ ജപ സമാധയ ആപവർഗ്യ പ്രായപരം പുരുഷതേ ത്വജിതേന്ദ്രിയാണാം വാർത്താ ഭവന്ത്യുത നവാത്രതോ ദാംഭികാനാം. രൂപേ ഇമേ സദസതീ തവ വേദസൃഷ്ടേ ബീജാങ്കുരാവിവ ന ചാന്യതരൂപകസ്യ യുക്താ സമക്ഷമുഭയത്ര വിജിന്വതേ ത്വാം യോഗേന വഹ്നിമിവ ദാരുഷു നാന്യതസ്യാൽ. ത്വം വായുരഗ്നിരവനിർവിയദംബുമാത്രാ പ്രാണേന്ദ്രിയാണി ഹൃദയം ചിദനുഗ്രഹശ്ച സർവം ത്വമേവ സഗുണോ വിഗുണശ്ച ഭൂമൻ നാന്യൽ ത്വദസ്ത്യപി മനോവചസാ നിരുക്തം. നൈതേ ഗുണാ ന ഗുണിനോ മഹദാദയോ യേ സർവേ മനഃപ്രഭൃതയः സഹ ദേവമർത്യ. ആദ്യന്തവന്ത ഉരുകായ വിദന്തി ഹി ത്വാമേവം വിമൃശ്യ സുധിയോ വിരമന്തി ശബ്ദാൽ. തൽത്തേർഹത്തമ നമസ്തുതി കർമ്മ പൂജാ കർമ്മ സ്മൃതിശ്ചരണയോ ശ്രവണം കഥായാം സംസേവയാ ത്വയി വിനീതി ഷഡംഗയാ കിം ഭക്തിം ജന പരമഹംസഗതൗ ലഭേത. നാരദ ഉവാച ഏതാവദ്വർണിതഗുണോ ഭക്ത്യാ ഭക്തേന നിർഗുണ പ്രഹ്ലാദം പ്രണതം ഭീതോ. ഹരേ ഗുരുവായൂരപ്പ. ഏതാവദ്വർണിത ഗുണോ ഭക്ത്യാ ഭക്തേന നിർഗുണ പ്രഹ്ലാദം പ്രണതം പ്രീതോ യദമന്യുരഭാഷതാം. ശ്രീഭഗവാനുവാച പ്രഹ്ലാദ ഭദ്രഭദ്രം തേ പ്രീതോഹം തേ സുരോത്തമ വരം വൃണീഷ്വാഭിമതം കാമപൂരോസ്മ്യഹം നൃണാം. മാമപ്രീണതായുഷ്മൻ ദർശനം ദുർലഭം he may ദൃഷ്ട്വാ മാം ന പുനർജന്തുരാത്മാനം തപ്തുമർഹതി. പ്രീണന്തി ഹ്യഥ മാം ധീരാ സർവഭാവേന സാധവ ശ്രേയസ്കാമാ മഹാഭാഗ സർവാസാമാശിഷാം പതിം. ഏവം പ്രലോഭ്യമാനോപി വൈർലോകപ്രലോഭനൈ ഏകാന്തിത്വാൽ ഭഗവതി നൈച്ഛൽത്താനസുരോത്തമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദചരിതേ ഭഗവത്സ്തവോ നാമ നവമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.